ഹായ് ഫ്രണ്ട്സ്, ATS യൂണിവേഴ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങൾ നമ്മുടെ കുഞ്ഞുമക്കളെ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ചിലപ്പോൾ അവരുടെ തല ഭയങ്കരമായിട്ട് വേർതിരിക്കുന്നത് നമുക്ക് കാണാം. ചിലപ്പോൾ തൊട്ട് നോക്കുമ്പോൾ അത്യാവശ്യം ബാക്കി ശരീരഭാഗങ്ങളെ അപേക്ഷിച്ചിട്ട് തലയ്ക്ക് സ്വല്പം ചൂട് കൂടുതലും ഉണ്ടാകും. നമ്മൾ നോക്കിക്കഴിയുമ്പോൾ ഈ തല മാത്രമായിരിക്കും വേർതിരിക്കുന്നത്, ബാക്കി ശരീരഭാഗങ്ങളൊന്നും വേർത്തിട്ടേ ഉണ്ടാവില്ല. ഇത് കാണുമ്പോൾ നോർമലി നമുക്കൊരു ടെൻഷൻ തോന്നും, ഇനി പനിക്കാനാണോ അതോ വേറെ എന്തെങ്കിലും ഇൻഫെക്ഷൻ ആണോ, എന്തുകൊണ്ടാവും ഇങ്ങനെ തല വേർക്കുന്നതെന്നുള്ളത് അല്ലേ? ആ ചോദ്യത്തിനുള്ള ഉത്തരവാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിലുള്ളത്. ശരിക്കും കുഞ്ഞുങ്ങളുടെ തല വേർക്കുന്നത് പേടിക്കേണ്ടതുണ്ടോ? അതിൽ ഇല്ല, അത് ശരിക്കും നോർമൽ ആയിട്ടുള്ള ഒരു കാര്യമാണ് കുഞ്ഞുങ്ങളുടെ തല വേർക്കുക എന്നുള്ളത്. നമ്മൾ എപ്പോഴാണ് വേർക്കുക? നമ്മുടെ ശരീരത്തിന് ചൂട് കൂടുമ്പോഴാണ് നമ്മൾ വേർക്കുന്നത്. നോർമലി നമ്മുടെ കുഞ്ഞുങ്ങൾ വേർക്കുന്നത് ഏതൊക്കെ സന്ദർഭങ്ങളിലാണ് അമ്മമാർ നോട്ടീസ് ചെയ്തിട്ടുണ്ടായിരിക്കും. അതായത് ഒന്ന് ബ്രസ്റ്റ് ഫീഡ് ചെയ്യുന്ന ടൈമിൽ അവരുടെ തല വേർക്കാറുണ്ട്. അതുപോലെ തന്നെ കിടന്നുറങ്ങുന്ന ടൈമിൽ, ഈ ഒരു ടൈമിൽ, പിന്നെ കളിക്കുമ്പോൾ, ഈ ഒരു ടൈമിലായിരിക്കും അവർ കൂടുതലായിട്ടും അവരുടെ തല വേർതിരിക്കുന്നത് നമ്മൾ നോട്ടീസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ വേർക്കുന്നത് പോലെ തന്നെ, അതായത് അവരുടെ ബോഡി ഓവർ ഹീറ്റ് ആകുമ്പോഴാണ് അവരും വേർക്കുന്നത്. നമുക്ക് വേർപ്പ് വരുന്നത് എന്താ? സ്വെറ്റ് ഗ്ലാൻസ് ഉണ്ട് നമ്മുടെ ബോഡിയിൽ. അപ്പൊ സ്വെറ്റ് ഗ്ലാൻസ് വഴിയാണ് വേർപ്പ് വരുന്നത്. നമ്മളുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ അവർക്കൊരു ഡിഫറൻസ് ഉണ്ട്. എന്താന്ന് വെച്ചാൽ അവരുടെ തലയിൽ മാത്രമാണ് സ്വെറ്റ് ഗ്ലാൻസ് ആക്റ്റീവ് ആയിട്ടുള്ളത്. അതുകൊണ്ടാണ് കുഞ്ഞുമക്കള് കൂടുതലും തല വേർത്തതായിട്ട് നമ്മൾ കാണുന്നത്. ഇപ്പോൾ അതിന്റെ റീസൺസ് നോക്കുവാണെങ്കിൽ കുഞ്ഞുങ്ങളെ നമ്മൾ ബ്രസ്റ്റ് ഫീഡ് ചെയ്യുമ്പോൾ നമ്മൾ പിടിക്കുന്ന ആ ഒരു രീതി, നമ്മുടെ കയ്യിൽ കിടത്തിയിട്ടാണ് നമ്മൾ ബ്രസ്റ്റ് ഫീഡ് ചെയ്യുക. അപ്പൊ ആ ഒരു ടൈമിൽ നമ്മുടെ ശരീരത്തിലെ ചൂട്, നമ്മുടെ കയ്യിലെ ചൂട് അവരിലേക്ക് പാസ് ചെയ്ത് വരുമ്പോൾ അത് അവർക്ക് ഓവർ ഹീറ്റ് ആവാൻ കാരണമാകാം. അതുപോലെ തന്നെ സ്കിൻ ടു സ്കിൻ കോണ്ടാക്ട് വരുമ്പോൾ നമ്മുടെ ബോഡിയിലെ ചൂട് അവരുടെ ശരീരത്തിനെ കൂടുതൽ ഓവർ ഹീറ്റ് ആക്കാനായിട്ടുള്ളുണ്ട്. അതുപോലെ ഒന്നിലധികം ഉടുപ്പുകൾ ഒക്കെ പുതപ്പിച്ചിട്ട് അവരെ ഇരുത്തുമ്പോൾ ഈ ഒരു രീതിയിലൊക്കെ അവരുടെ ബോഡി എന്താ ഓവർ ഹീറ്റ് ആകാറുണ്ട്. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുവാണെങ്കിൽ നമ്മൾ ബ്രസ്റ്റ് ഫീഡ് ചെയ്യുന്ന ടൈമിൽ അവർക്ക് ഓവർ ഹീറ്റ് ചെയ്തിട്ട് എന്താണ് അവരുടെ തല വേർക്കുന്നത് നമുക്ക് ഒഴിവാക്കാനായിട്ട് പറ്റും. ഇനി കുഞ്ഞുങ്ങൾ കിടന്നുറങ്ങുന്ന ടൈമിൽ ആണെങ്കിൽ ചിലപ്പോൾ വേർത്ത് തല കുളിച്ചതുപോലെ ആയിരിക്കും ചിലപ്പോൾ ഇരിക്കുക. അപ്പം ഇതിന് പിന്നിൽ ഒന്നെങ്കിൽ അവർ കിടന്നുറങ്ങുന്നത് സെയിം ഒരു പൊസിഷനിൽ തന്നെയായിരിക്കും, അല്ലെങ്കിൽ നമ്മൾ ഒന്നിലധികം ലെയേഴ്സ് എന്താണ് ബ്ലാങ്കറ്റ് ഒക്കെ അവരെ പുതപ്പിച്ച് കിടത്തുന്നുണ്ടാവും. അപ്പൊ ആ ഒരു ടൈമിലാണ് അവരുടെ ബോഡി ഓവർ ഹീറ്റ് ചെയ്തിട്ട് അവർക്ക് അവരെ വേർക്കുന്നത്. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ ചെറുതായിട്ടൊന്ന് ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കത് ആ വേർപ്പ് എന്താണ് ഒരുപാട് വേർക്കുന്നത് നമുക്ക് ഒഴിവാക്കാനായിട്ട് പറ്റും. ഇനി ചില എക്സസ് ആയിട്ട് വേർക്കുകയാണ് എന്നുണ്ടെങ്കിൽ നമ്മൾ, അതായത് നമ്മളിപ്പോൾ സാധാരണ നമുക്കറിയാലോ, അതിലും എക്സസീവ് ആയിട്ട് വേർക്കുക എന്നുള്ളത് വരുമ്പോൾ ഒന്നെങ്കിൽ ചിലപ്പോൾ ഹാർട്ടിന്റെ കണ്ടീഷൻസ് റിലേറ്റഡ് ആവാം, അല്ലെങ്കിൽ എന്തെങ്കിലും ഇൻഫെക്ഷൻ കാരണമാകാം. അങ്ങനെ ഒരു പരിധിയിൽ കൂടുതൽ ഭയങ്കരമായിട്ട് വേർപ്പ് വരുവാണെങ്കിൽ നമ്മൾ നമ്മുടെ പീഡിയാട്രീഷ്യനെ കൺസൾട്ട് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് കുഞ്ഞുങ്ങളുടെ തല വേർക്കുന്നതിൻ്റെ ഉള്ള റീസൺസ് പുറകിലുള്ളത്. ഇപ്പം നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ മനസ്സിലായി കാണും, ഇത് ശരിക്കും നോർമൽ ആയിട്ടുള്ള ഒരു കാര്യമാണ് കുഞ്ഞുങ്ങളുടെ തല വേർക്കുക എന്നുള്ളത്. നമ്മൾ നമ്മുടെ ഭാഗത്തു നിന്ന് ചെറിയ ചെറിയ ചില മാറ്റങ്ങൾ, അതായത് ഇപ്പോൾ സമ്മർ സീസണിൽ ഒത്തിരി ഉടുപ്പിടാതെ കോട്ടൺ ഡ്രസ്സ്, അമ്മയും കുഞ്ഞുമാണെങ്കിലും കോട്ടൺ ഡ്രസ്സ് ഇടുക, അതുപോലെ അവർക്ക് ഒന്നിലധികം ലെയേഴ്സ് ഉള്ള ഉടുപ്പ്, അധികം കട്ടിയുള്ള ഉടുപ്പൊന്നും ഇട്ട് കൊടുക്കാതിരിക്കുക, അവരെ ഒത്തിരി പൊതിഞ്ഞ് കിടത്താതിരിക്കുക, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നോക്കി കഴിയുമ്പം തന്നെ നമുക്കിതൊരു പരിധി വരെ മാറ്റാനായിട്ട് പറ്റും. ഓക്കെ, അപ്പം ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. Thanks for watching.